എല്ലാ കൂട്ടുകാർക്കും Annu Adi Cute World മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് Cucumber ജ്യൂസിന്റെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങളും തടി കുറയ്ക്കാനായി ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കിയാലോ. ശരീരത്തിൽ ജലാംശം നിലനിർത്തി ആരോഗ്യം നൽകാനുള്ള നല്ലൊരു വഴിയാണ് Cucumber juice കുടിക്കുന്നത്. ജലത്തിന്റെ സാന്നിധ്യം ഒരു ബോഡി ക്ലെൻസറായി പ്രവർത്തിക്കുകയും ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. വേനൽക്കാലത്ത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ Cucumber ജ്യൂസിന് കഴിയും. ഇത് ഹൃദയപ്രവർത്തനങ്ങൾ വേണ്ട രീതിയിൽ നടക്കാനും ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ പുറന്തള്ളാനും സഹായിക്കും. Cucumber juice കുടിക്കുന്നത് ബി പി പെട്ടെന്ന് കുറയ്ക്കാൻ സഹായിക്കും. ഫൈബർ, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവയുടെ ശക്തി കേന്ദ്രമാണ് വെള്ളരിക്ക. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഈ പോഷകങ്ങൾ ഫലപ്രദമാണ്. വെള്ളരിക്കയിലെ പൊട്ടാസ്യം, ജലത്തിന്റെ അളവ് എന്നിവ കാരണവും അതിന്റെ ഡയൂറിറ്റിക് ഗുണങ്ങളും ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇതുവഴി ഹൃദയാരോഗ്യത്തിനും ഏറെ ഗുണകരമാണ്. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഒന്നാണ് Cucumber juice. ലിവർ, കിഡ്നി എന്നിവയുടെ ആരോഗ്യത്തിനും Cucumber juice വളരെ നല്ലതാണ്. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാനും ഇത് സഹായിക്കും. ചർമ്മ സംരക്ഷണത്തിനും ഇത് വളരെ സഹായകമാണ്. പൊട്ടാസ്യം, വൈറ്റമിൻ ഇ എന്നിവയുടെ ഒരു കലവറയാണ് Cucumber juice. ഇത് ചർമ്മത്തിന് അത്ഭുതകരമായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. ചർമ്മത്തിന് ഈർപ്പം നൽകുന്നത് കൊണ്ട് ചുളിവുകളടക്കമുള്ള പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്. ചർമ്മത്തെ ശുദ്ധീകരിക്കാനും ചർമ്മ സുഷിരങ്ങൾ തുറക്കാനും ഇത് സഹായിക്കുന്നു. കലോറി തീരെ കുറഞ്ഞ Cucumber juice തടി കുറയ്ക്കാൻ പറ്റിയ മികച്ച വഴിയാണ്. വയർ പെട്ടെന്ന് നിറഞ്ഞതായി തോന്നാനും വിശപ്പ് കുറയ്ക്കാനും അതുവഴി തടി കുറയ്ക്കാനും സഹായിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.